മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രാർത്ഥനാ മുറിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഖേദപ്രകടനം നടത്തി മഹല്ല് കമ്മിറ്റികൾ. മൂവാറ്റുപുഴയിലെ രണ്ട് മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയാണ് ഖേദപ്രകടനം നടത്തിയത്. കോളേജിലുണ്ടായത് അനിഷ്ടകരമായ സംഭവങ്ങളാണെന്ന് മഹല്ല് കമ്മിറ്റി പ്രതിനിധി പി എസ് എ ലത്തീഫ് പറഞ്ഞു. പ്രാർത്ഥനയ്ക്കും ആചാരങ്ങൾക്കും നിർദ്ദിഷ്ട രീതികൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. സമുദായവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് തെറ്റായ ചെറിയ ലാഞ്ചനയെങ്കിലും ഉണ്ടായാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ ശ്രമിക്കുമെന്ന് ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിർമ്മല കോളേജിൽ നിസ്കാരമുറി അനുവദിക്കണമെന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് വ്യക്തമാക്കി. തെറ്റായ പ്രചാരണങ്ങളിലൂടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന നടപടികൾ ഒഴിവാക്കണം. പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കത്ത് നൽകിയിരുന്നു. എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ക്യാമ്പസിൽ ഇത്തരമൊരു ആവശ്യം ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം പുലർത്തിപ്പോന്ന നിലപാട് തന്നെ കോളേജ് തുടരും. വിദ്യാർത്ഥികൾ പെട്ടെന്നുള്ള ഒരു പ്രതികരണമായാവാം പ്രതിഷേധിച്ചത്. കുട്ടികൾക്കെതിരായ അച്ചടക്ക നടപടികൾ ആലോചിക്കാനുള്ള സമയമല്ലിത്. അവർ നിർമ്മലയിലെ കുട്ടികളാണ്. അവരെ തെറ്റുകൾ പറഞ്ഞു മനസ്സിലാക്കുമെന്നുമാണ് principal father Justin K Kuriakose വ്യക്തമാക്കിയത്. അതേസമയം മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ വിവാദവുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി ഇടത് വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ രംഗത്ത് വന്നിരുന്നു. നിർമ്മല കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടി എസ് എഫ് ഐ സമരം നടത്തിയെന്നത് വ്യാജ പ്രചരണമാണെന്നും അവസാനിപ്പിക്കണമെന്നുമാണ് എസ് എഫ് ഐ പ്രസ്താവന ഇറക്കിയത്. ക്യാമ്പസുകളിൽ ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ പിന്നീടത് മുഴുവൻ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഇടമായി മാറുമെന്നും അത് ക്യാമ്പസുകളുടെ മതേതര ബോധത്തെ ബാധിക്കുമെന്ന നല്ല ബോധ്യമുള്ള സംഘടനയാണ് എസ് എഫ് ഐ എന്നും കുറിപ്പിൽ വ്യക്തമാക്കി. പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എസ് എഫ് ഐ സമരം സംഘടിപ്പിച്ചിട്ടില്ല. രണ്ട് വിദ്യാർത്ഥികൾ പ്രാർത്ഥന നടത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും പ്രിൻസിപ്പൽ ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. S F I area president ഉൾപ്പെടെയുള്ള ആ ക്യാമ്പസിൽ പഠിക്കുന്ന എസ് എഫ് ഐ നേതൃത്വം ആരും തന്നെ ആ സമരത്തിന്റെ ഭാഗമായിട്ടില്ലെന്നും എസ് എഫ് ഐ സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. നിരവധി പേരാണ് ആ വിഷയത്തിൽ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് സീറോ മലബാർ സഭയും ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. കോളേജിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ക്ലാസ് മുറിയിൽ മുസ്ലിം വിദ്യാർത്ഥികളെ നിസ്കരിക്കാൻ അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് കോളേജ് പ്രിൻസിപ്പാളിനെ വിദ്യാർത്ഥികൾ ചേർന്ന് മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞു വെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നാല് വിദ്യാർത്ഥിനികൾ ക്ലാസ് മുറിയിൽ നിസ്കരിച്ചിരുന്നു. എന്നാൽ ഇത് ശരിയല്ലെന്ന് അധ്യാപകർ വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കോളേജിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചെത്തിയ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ തടഞ്ഞു വെക്കുകയായിരുന്നു. കോളേജിന് സമീപത്ത് തന്നെയുള്ള ഹോസ്റ്റലിൽ പോയി നിസ്കരിക്കാനും മസ്ജിദിൽ പോകാനും വിദ്യാർത്ഥികൾക്ക് അനുവാദമുണ്ടെന്ന് അധ്യാപകർ വ്യക്തമാക്കി. എന്നാൽ തങ്ങൾക്ക് കോളേജിൽ വെച്ച് തന്നെ നിസ്കരിക്കണം എന്നതാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യം.